നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന മാസമാണ് വൃശ്ചികം. ഇവർക്ക് തൊഴിൽ മേഖലയിൽ നിർത്തിവെച്ച പല കർമ്മ പദ്ധതികളും പുനരാരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്ഥലം മാറ്റത്തിനും മറ്റും പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ മാറ്റം വരുത്തുന്നതിനും അനുകൂലമായ കാലമാണ്. എങ്കിലും വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് ഈ മാസം സാധിക്കുന്നതാണ്. ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതും കുറക്കുന്നതാണ് ഈ മാസം ഉചിതമാവുക. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായോ ആരോഗ്യപരമായോ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുമാണ്.
ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതുമാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ സത്യസന്ധതയും വിവേകവും നിലനിർത്തുന്നതിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ വിജയിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു നല്ല മനസ്സ് ഇവർക്കുണ്ടാകുന്നതുമാണ്. അതിനാൽ തന്നെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടവും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം. ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം കുറക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. രണ്ട്, പത്ത്, പതിനെട്ട് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏറെ ഗുണഫലങ്ങൾ നൽകുന്ന മാസമാണ് വൃശ്ചികം. ഇവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് സ്ഥാനക്കയറ്റവും അംഗീകാരവും ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവരുടെ നല്ല പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഭാവിയിൽ ഗുണം ചെയ്യുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്.
ദീർഘകാലമായി ലാഭം പ്രതീക്ഷിച്ചു തുടങ്ങിയ പല പദ്ധതികളിൽ നിന്നും ഈ മാസം മുതൽ വരുമാനം ലഭിച്ചു തുടങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങളിലോ കരാറുകളിലോ ഏർപ്പെടുവാൻ അനുകൂലമായ സമയവുമാണ്. ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും ഇവർക്ക് അവസരം ഒത്തുവരുന്നതാണ്. കുടുംബത്തിലെ പ്രായമായ അംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. ജീവിത പങ്കാളിയുമായി കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. നല്ല വിവാഹ ആലോചനകൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ഉറപ്പിക്കുവാനും ഈ മാസം അനുകൂലമാണ്. സമൂഹമധ്യത്തിൽ ഈ നക്ഷത്രക്കാരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുവാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ഇവർ വിജയിക്കുന്നതുമാണ്. പഠനകാര്യത്തിൽ മുതിർന്നവരുടെയും അധ്യാപകരുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നതും ഗുണകരമായിരിക്കും. വിദേശയാത്രകൾക്ക് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ഈ മാസം ലഭിക്കുന്നതാണ്. ഇത്തരം യാത്രകൾ കൊണ്ട് പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടുവാനുള്ള പ്രവണത ഉണ്ടാകുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടും സമചിത്തതയോടും കൂടി കാര്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുമ്പ്, സിമന്റ്, പെയിന്റ് തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് പിതൃ സ്വത്തുവകകൾ അനുഭവവേദ്യമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും സന്താന ഗുണവും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ജീവിത ശൈലീ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് വൃശ്ചികമാസം അനുഭവ വേദ്യമാകുക. ഇവർക്ക് കർമ്മ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇവരുടെ പ്രവർത്തന മികവ് പൊതുവെ അംഗീകരിക്കപ്പെടുന്നതുമാണ്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. പുതിയ പ്രൊജക്റ്റുകളുടെയും മറ്റും ഉത്തരവാദിത്തം ഇവർക്ക് ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇവരുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ദീർഘകാലമായി ചെയ്തു വരുന്ന ബിസിനസ്സിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് അനുകൂലമായ കാലമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ബിസിനസ് പങ്കാളിയുടെ വിശ്വാസ്യത നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ബിസിനസ്സിൽ നിന്നുള്ള ലാഭം മെച്ചപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ മാർഗങ്ങൾ തേടുന്നതിനും അനുകൂലമായ സമയമാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ മാസം ഒഴിവാക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സമാധാനപൂർണവും ശാന്തവുമായിരിക്കും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യബന്ധം പൊതുവെ സന്തുഷ്ടകരമായിരിക്കും. ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുത്ത് ഇടപഴകുവാനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതിനും അനുകൂലമായ മാസമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്കും മറ്റു സാമൂഹ്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. സുഹൃത്തുക്കളും പൊതുജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രവൃത്തികളിൽ നിന്നും പൂർണ്ണ ഫലം ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിൽ തർക്കങ്ങൾ മൂലം ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടറികളും മറ്റും അടച്ചുപൂട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കാര്യങ്ങൾ നിയമപരമായി നേരിടേണ്ടതുമാണ്. അതുപോലെ പ്രമാണങ്ങളിലും മറ്റും ഒപ്പുവെക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ വീടുമാറി താമസിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് സന്താന ഗുണവും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും.
എട്ട്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.